മണ്ണൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതുമേലുണ്ടായിരുന്ന കല്ലൊക്കെ ഇങ്ങനെ പറക്കി കളഞ്ഞിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. എന്തിനാന്നല്ലേ പറയാം. നമ്മളിന്നേ ചെറിയൊരു പരീക്ഷണത്തിന് പോവുകയാണേ. എന്താന്നല്ലേ, നമ്മുടെ ഈ ജാപ്പനീസ് രീതിയിൽ കൊക്കഡാമ പ്ലാന്റ്സ് ചെയ്യാറില്ലേ, ഇങ്ങനെ ബോൾ പോലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടിത്തൂക്കിയിടുന്നൊരു സംഭവം. നിങ്ങളിൽ ഭൂരിഭാഗം പേര് ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് നിങ്ങൾ കാണണം, കാരണം ഇതെൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ കണ്ടു നോക്കൂ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ മണ്ണ് ബോൾ പോലെ ആക്കിയിട്ട് അതുമേലിങ്ങനെ പ്ലാന്റ്സ് വെച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാണ് കേട്ടോ എൻ്റെ മുഖത്ത് ഈ 100 വാൾട്ടിൻ്റെ ബൾബ് തെളിഞ്ഞതുപോലെ ഇരിക്കുന്നത്. പിന്നെ ഇത് ചുറ്റിയെടുക്കാനുള്ള ത്രെഡ് എൻ്റെ കയ്യിലില്ലായിരുന്നു. മുമ്പെപ്പോഴോ റേഷൻ കടയിൽ നിന്ന് ഒരു ചണച്ചാക്ക് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെന്തോ പരിപാടിക്ക് വാങ്ങി വെച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ എന്തിനാ അത് വാങ്ങിയെന്നുള്ളത് മറന്നുപോയി. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ഇതിന് വേണ്ടി അത് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു കട്ടിങ്സ് ഇങ്ങനെ എടുത്തിട്ട് അത് ഈ ബോളുമേ ചുറ്റി കൊടുത്തു. പിന്നെ അതിന് കൂട്ടിനായിട്ട് ഒരു ത്രെഡ് കൂടെ കൊടുത്തു. സംഭവം കഴിഞ്ഞു. ഇതുപോലൊരു 2-3 പ്ലാന്റ്സ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നമ്മൾ അന്ന് പ്ലാന്റ്സ് ഹാങ് ചെയ്തൊരു ഏരിയ അല്ലേ, അവിടെ ജസ്റ്റ് കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഇവർക്ക് സ്ഥലം മാറ്റം കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നട്ട പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു അപ്ഡേഷൻ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഓക്കെ.